നന്നായിട്ട് ചിരിക്കാൻ അറിയാവോ? ഒരു തൂമന്ദഹാസം പൊഴിയാൻ അറിയാമോ? നല്ല ഒരു പുഞ്ചിരിയാണ് നിങ്ങൾ ഇന്ന് കണ്ടെത്തേണ്ടതെന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു. എന്താ കാരണമെന്ന് ചോദിച്ചാൽ, ഗോലിയാത്തിനെ തകർക്കാൻ തോട്ടിലിറങ്ങി 5 കല്ല് പറക്കിയ ദാവീദിനെ പോലെ, മിനുസമുള്ള 5 കല്ലുകൾ ഒരുപാട് കല്ലുകൾക്കിടയിൽ നിന്ന് താൻ കണ്ടെത്തിയതുപോലെ, ഒരുപാട് ചിരികൾക്കിടയിൽ നിന്നും ദൈവത്തിൻ്റെ ആദരവ് കൈപ്പറ്റുന്നവൻ നൽകുന്ന, മനുഷ്യരെ നോക്കി നടത്തുന്ന ഒരു ശ്രേഷ്ഠമായ പുഞ്ചിരിക്ക് ദൈവം നിന്റെ മുഖത്തൊരു ഇടമൊരുക്കാൻ പോവാ. സ്നേഹം നിറഞ്ഞവരെ, ഈ പകലിനെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചിക്കട്ടെ. ഞാൻ നിങ്ങളെ നോക്കി ദൂത് പറയട്ടെ. ദൈവമാണ് നിന്നെ ഉയർത്തിയതെന്നും മാനുഷികமான കൈകടത്തലുകളില്ല, ഇത് ദൈവത്തെ കൊണ്ടേ സാധിക്കൂ എന്നും പറയുന്ന നിലയിൽ നിങ്ങൾ മാന്യതയെ പ്രാപിപ്പാൻ പോവുകയാണ്. ഐശ്വര്യങ്ങളാൽ നിറയപ്പെടുന്ന ഒരു സുദിനത്തിൽ ജീവിതത്തെ ദൈവം ഏറ്റവും ശ്രേഷ്ഠമായി അലങ്കരിക്കുന്ന ഒരു വിശിഷ്ട പകലിൽ നാം എത്തിയിരിക്കുന്നു. ലോകമെങ്ങും ഇന്നെന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടെ, ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്ന സമയത്ത് കർത്താവിനെ കേൾപ്പിച്ചൊരു ശബ്ദമാണ് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഒരു ശബ്ദം. അതേക്കുറിച്ച് പറയുമ്പോൾ ഒരു വചനമെടുത്ത് കുറച്ച് പ്രസംഗ വിവരണങ്ങൾ നൽകുന്ന ഒരു രീതിയിലേക്കല്ല ഇന്നത്തെ പ്രവചനദൂത് പോകുന്നത്. കൃത്യമായും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് സംഭവിപ്പാൻ പോകുന്ന, ഈ മണിക്കൂറുകളിൽ നിങ്ങൾ സാക്ഷിയാകാൻ പോകുന്ന ഒരു സാക്ഷ്യത്തിന് കാരണമാകുന്ന ഒരു ദൈവപ്രവൃത്തി, അതിനെക്കുറിച്ച് ഞാൻ പറയാം. അത് കേട്ടിട്ട് അങ്ങ് പ്രാർത്ഥിക്കുക. ഇന്ന് കൂടുതൽ ഇതിന് ദൈർഘ്യം കൂടുതലാണോ കുറവാണോ എന്നുള്ളതൊന്നുമല്ല. എന്നെ ഏൽപ്പിച്ച കാര്യം അതുപോലെ അങ്ങ് തരിക, അത്രേ ഉള്ളൂ ഇന്നത്തെ മെസ്സേജ്. അതിങ്ങനെയാണ് എന്നോട് പറഞ്ഞത് കർത്താവ്: ഇത് ദൈവത്തെ കൊണ്ടേ സാധിക്കൂ, ഇത് ദൈവത്തെ കൊണ്ടേ സാധിക്കൂ, ഇതിൽ മാനുഷികമായ യാതൊരു കൈകടത്തലുകളുമില്ല. ഇങ്ങനെ പറയുന്ന നിലയിലുള്ളൊരു വലിയ ദൈവപ്രവൃത്തി നിങ്ങളുടെ ലൈഫിൽ നടക്കുമെന്ന് പറഞ്ഞത് മനസ്സിലായോ? ഇത് ദൈവത്തെ കൊണ്ടേ സാധിക്കത്തുള്ളൂ. ഇതിൻ്റെ പുറകിൽ മാനുഷികமான യാതൊരു കൈകടത്തലുകളും ഇല്ല. ബൈബിൾ ഒന്ന് തുറന്നാൽ ഇത് വെളിപ്പെടുത്താൻ പറ്റുന്ന ഒത്തിരി സംഭവങ്ങളുണ്ട്. പക്ഷെ എന്തിനാ അതിലേക്ക് പോകുന്നേ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം നടന്നു കഴിഞ്ഞോർന്ന് കേക്കലല്ല ഇന്നത്തെ നമ്മുടെ മുമ്പിലെ ആവശ്യം. നടക്കാനിരിക്കുന്ന ദൈവപ്രവൃത്തികൾക്ക് മുൻകൂറായി നൽകുന്ന ഒരു പ്രവചന ശബ്ദമാണ് ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. അഹരോന്റെ ജീവിതത്തിലോ മോശയുടെ ജീവിതത്തിലോ ഏലിയാവിൻ്റെ ജീവിതത്തിലോ ദാനിയേലിൻ്റെ ജീവിതത്തിലോ വിശ്വാസ വീരന്മാരായിരുന്ന സകലരുടെയും ലൈഫിൽ നടന്ന ഏതെങ്കിലും ഒരു ഇവന്റിനെ എടുത്ത് പ്രഘോഷിക്കലല്ല ഇന്നത്തെ ദൗത്യം.
കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലായ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ലൈഫിൽ സംഭവിപ്പാൻ പോകുന്നൊരു പ്രവൃത്തിയെയാണ് കർത്താവ് ഇന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. ഞാനിത് ചെയ്യും, ഇത് ദൈവത്തെ കൊണ്ടേ സാധിക്കൂവെന്ന് കാണുന്നവരെല്ലാം പറയും. ഓ, ഇതൊന്നും മനുഷ്യനെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല, ഇത് ദൈവത്തെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. അത്തരത്തിൽ കാണുന്നവർക്കെല്ലാം ഒരുപോലെ സമ്മതിക്കേണ്ടി വരുന്ന നിലയിലുള്ളൊരു ദൈവിക വിടുതൽ നമ്മുടെ വീട്ടിൽ നടക്കാൻ പോവാ. നിന്റെ തലമുറയ്ക്ക് ഈ ദിവസങ്ങളിൽ തുറക്കാൻ പോകുന്ന വഴി കാണുമ്പോൾ, ഓ, ഇത് ദൈവത്തെ കൊണ്ടേ പറ്റത്തുള്ളൂ, മാനുഷികமான കൈകടത്തലുകളല്ല കേട്ടോ എന്ന് പറയുന്ന നിലയിൽ നിന്റെ കുഞ്ഞിൻ്റെ വിഷയത്തിൽ നീ അനുഗ്രഹം കാണാൻ പോവാ. കഴിഞ്ഞ ദിവസം ഞാൻ എറണാകുളത്തേക്കൊരു യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നു. അന്നേരം എൻ്റെ കൂടെ എൻ്റെ സഭയിലുള്ള ഒരു സഹോദരനുമുണ്ട്. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്നൊരു യാത്രയായതുകൊണ്ട് തന്നെ ഇദ്ദേഹം എൻ്റെ കൂടെ കയറിയിരുന്നു. പോകുന്ന വഴിയിൽ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, ശുശ്രൂഷയിൽ ഒന്ന് രണ്ട് സമയത്തൊക്കെ പാസ്റ്ററുടെ സാക്ഷ്യത്തിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ കാര്യം എനിക്കൊന്ന് പറഞ്ഞു തരാമോ? അങ്ങനെ ഇദ്ദേഹം എന്നെ കൊണ്ട് നിർബന്ധിച്ച് എൻ്റെ സാക്ഷ്യങ്ങളെല്ലാം പറയിപ്പിച്ചു. ഈ സമയത്ത് പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഞാൻ പറയുന്ന പല സമയത്തും ഇദ്ദേഹം അവിടെ നിന്ന് ആത്മശക്തിയിൽ തെറിക്കുന്നത് പോലെ ദൈവത്തെ സ്തുതിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ സാക്ഷ്യം പറയുന്നതേ ഉള്ളൂ. പക്ഷേ ഈ മനുഷ്യൻ്റെ മേൽ ദൈവശക്തി അതീവ കരുത്തോടെ ലോഡ് ചെയ്യപ്പെടുന്ന കാഴ്ച എനിക്ക് കാണാമായിരുന്നു. ഇടയ്ക്ക് പുള്ളി ഞാൻ വണ്ടി ഓടിക്കുകയാണെങ്കിൽ എന്നെ കയറി ഇങ്ങനെ പിടിക്കും, ഓ എന്ന് പറഞ്ഞ് പിടിക്കും. അത്രമാത്രം അദ്ദേഹത്തെ ത്രില്ലടിപ്പിക്കുന്ന നിലയിൽ, വിശ്വാസത്തെ കത്തിച്ചുയർത്തുന്ന നിലയിൽ തൻ്റെ അകത്ത് വെളിപ്പെട്ടു വന്ന ഒരാത്മാ നിറവിന് കാരണമായത് എൻ്റെ ലൈഫിൽ നടന്ന നിരവധി സാക്ഷ്യങ്ങൾ ഞാൻ ആ ദൈവമനുഷ്യനോട് പറയുമ്പോൾ, ആ പ്രിയപ്പെട്ട സഹോദരനോട് പറയുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അയ്യോ, ദൈവം വിളിച്ചിട്ടുള്ളവൻ്റെ ജീവിതത്തിൽ മാത്രമേ ഇത് നടക്കത്തുള്ളൂ കേട്ടോ. സത്യമാ, ദൈവം വിളിച്ചവൻ്റെ ജീവിതത്തിൽ ഇത് നടക്കത്തുള്ളൂ. എന്നിട്ട് രണ്ടാമത് പുള്ളി എന്നോട് വാക്ക് പറഞ്ഞു, എൻ്റെ ദൈവദാസനെ, മാനുഷികമാകുന്ന ഒരു കൈകടത്തലും ഇല്ലല്ലോ, ഇത് മുഴുവനും ഇതിൻ്റെ സൂത്രധാരൻ ദൈവമാണല്ലോ. അതെ, ഇതിൻ്റെ മുഴുവൻ സൂത്രധാരനും ദൈവമാണ്. കർത്താവ് നിന്റെ ജീവിതത്തെ ഇങ്ങനെ അങ്ങോട്ട് അനുഗ്രഹിച്ചും മാനിച്ചും മുന്നോട്ട് നയിക്കുമ്പോൾ, ഇന്നത്തെ കഷ്ടതയുടെ കഠിനമായ തീച്ചൂളയിൽ നിൽക്കുമ്പോൾ, ഇവിടെ നിന്നും ദൈവം നിന്നെ മാനിച്ചു വളർത്തുന്ന കാഴ്ചയെക്കുറിച്ച്, കേൾവിയെക്കുറിച്ച് നാളെ ചിലരറിയുമ്പോൾ അവർ പറയും, ഇത് ദൈവത്തിൻ്റെ കൈയാണ്, ഇതിൻ്റെ പുറകിൽ മാനുഷികமான കൈകടത്തലുകളില്ല.
അതുകൊണ്ട് ഇന്ന് ഞാനൊരു ദൂത് നിങ്ങളോട് പറയാം. നിന്നെ ഉയർത്തുന്ന പദ്ധതിക്ക് വിരോധമായി, നിന്നെ ആദരിക്കുന്ന ദൈവ പദ്ധതിക്ക് വിരോധമായി, നിനക്കെതിരെ മനുഷ്യൻ എന്തെല്ലാം തട്ടിക്കൂട്ട് പരിപാടിയുമായിട്ട് വന്നാലും, നിന്റെ ഒപ്പം നിന്നവർ നിനക്കെതിരെ എന്തെല്ലാം ദ്രോഹങ്ങൾ ആസൂത്രണം ചെയ്താലും നീ പരിഭ്രമിക്കരുത് കുഞ്ഞെ. നീ സങ്കടപ്പെടുകയും അരുത്. കാരണം ഇതിനേക്കാൾ വലുത് കണ്ടൊരുവനാണ് നിങ്ങളോട് ഇന്ന് രാവിലെ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ളത് നേരിട്ടിട്ടും അതിൽ തകർന്നു പോകാതെ ജയിച്ച് കയറി വന്ന ദൈവകൃപയാൽ ഉയർത്തപ്പെട്ടൊരു മനുഷ്യൻ്റെ നാവാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ദൈവത്തിൻ്റെ നിന്നെക്കുറിച്ചുള്ള വിജയ പദ്ധതിയുടെ ആസൂത്രണങ്ങളെ അട്ടിമറിക്കാനുള്ള ആവനാഴിയും അസ്ത്രങ്ങളും ഒന്നും പിശാചിൻ്റെ കയ്യിലില്ല. പരിഹാസികൾക്ക് പറഞ്ഞിരിക്കാനേ പറ്റുള്ളൂ. പക്ഷേ ദൈവത്തിൻ്റെ കൈക്ക് നേരെ സമരം പ്രഖ്യാപിക്കാൻ അവനെ കൊണ്ടൊന്നും പറ്റത്തില്ല. നിന്നെ ഏറ്റവും ഉയർത്തുമെന്ന നിലയിൽ നിന്നെ കൈകളിൽ എടുത്തു വെച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ കൈ നിങ്ങളെയും കൊണ്ട് ഇങ്ങനെ ഉയരുമ്പോൾ ആ കൈയെ വടം കെട്ടി വൻമരങ്ങളെ മറിച്ചിടുന്നത് പോലെ താഴോട്ട് വലിക്കാനൊന്നുമുള്ള ത്രാണിയൊന്നും ഒരുത്തനുമില്ല. സകലത്തെ നിന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്ന കൈ നിന്നെ ഉയർത്തുമ്പോൾ ആ കൈ താൻ ഉദ്ദേശിക്കുന്ന ഉയരം വരെയും നിന്നെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. തൽക്കാലം മനുഷ്യരുടെ മുൻപിലും നിരാശകളായി നേരിടുന്ന സകലവിധമായ അപമാനങ്ങളെയും വേദനകളെയും നോക്കി മനസ്സ് വ്യാകുലപ്പെട്ടും ഇരിക്കുന്നവരോട് ഞാൻ പറയട്ടെ, നിനക്ക് വേണ്ടി ഇന്നൊരു അതിശയം നടക്കും. ഇത് ദൈവത്തെ കൊണ്ടേ സാധിക്കുമെന്ന് നിന്റെ വീട്ടിൽ നടന്ന ഒരു വലിയ പ്രവൃത്തിയെ കണ്ട് കഴിയുമ്പോൾ ആൾക്കാർ പറയും. അത് നിന്റെ കൊച്ചിൻ്റെ കല്യാണമായിക്കൊള്ളട്ടെ, നിന്റെ പുതിയ ഭവനമായിക്കൊള്ളട്ടെ, ദൈവം നിനക്ക് വേണ്ടി തുറന്ന പുതിയ അനുഗ്രഹമോ, നിന്റെ ഭാവി വഴിയോ, നിന്റെ മിനിസ്ട്രിയിൽ വന്ന ഒരു പവർഫുൾ ചേഞ്ചോ ഏതുമാകട്ടെ, നിന്റെ സഭയ്ക്കകത്ത് വന്ന അസാധാരണമായ ഒരു ആത്മചലനമോ വളർച്ചയോ എന്തുമാകട്ടെ, ഇതിൻ്റെ കടിഞ്ഞാണേന്തി ഇത് ദൈവമാണെന്ന് അവർ പറയും, സകലരും പറയും. ആ നിലയിൽ അവരെ കൊണ്ട് പറയിപ്പിക്കുന്ന നിലയിൽ ഗാംഭീര്യമുള്ളൊരു പ്രവൃത്തി ഇന്ന് വെളിപ്പെടും. യാതൊരു മാനുഷിക കൈകടത്തലുകളുമില്ലാത്ത ഒരു അതിശയത്തിന് നിങ്ങൾ സാക്ഷികളാകാൻ പോകുകയാണ്. ധാരാളമായ കൃപ നിങ്ങളുടെ മേൽ ഇന്ന് പകൽ ചൊരിയപ്പെടട്ടെ. കൺമുമ്പിൽ ഇന്ന് പകൽ എഴുന്നേറ്റ് നിൽക്കുന്ന സാഹചര്യത്തെ നോക്കിക്കൊണ്ട് പറ, കരയാനല്ല നേരം. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നു എന്ന് ചോദിക്കാനല്ല ഈ സമയം. ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി ഇതിന്മേൽ സംഭവിച്ചുവെന്ന് മാലോകർ പറയുന്ന ആ സന്തുഷ്ട നിമിഷത്തിൽ അതിൻ്റെ ഗുണഭോക്താവായവൻ എന്ന നിലയിൽ എല്ലാവരും നോക്കി പുഞ്ചിരിച്ച് നിൽക്കാൻ ഞാൻ നല്ലൊരു പുഞ്ചിരി ഇപ്പുറത്ത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. <laughs> ആമേൻ. ആ തൂമന്ദഹാസം നിങ്ങളുടെ മുഖത്ത് വിരിയട്ടെ.
ദൈവം നിന്നെ ആദരിച്ചുയർത്തുന്ന ശ്രേഷ്ഠ പദവി നീ നിൽക്കുമ്പോൾ നിന്ദിച്ചവരും ആദരിച്ചവരും കളിയാക്കിയവരും നല്ല വാക്ക് പറഞ്ഞവരും എല്ലാം അതിന് മുമ്പിലുണ്ടാകും. അങ്ങനെ നിൽക്കുമ്പോൾ പക്ഷഭേദങ്ങളില്ലാതെ സകലർക്കും നൽകാൻ തക്കവണ്ണമുള്ളൊരു പുതിയ പുഞ്ചിരി അതിനെ ഡിസൈൻ ചെയ്തു വെച്ചു. ഏറ്റവും വൈകാതെ നിന്റെ മുഖത്തത് വിരിയാൻ പോവാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ആ ദിവസം വരികയാണ്. ഇത് ദൈവത്തിൻ്റെ കൈയാണ്, മാനുഷികമാകുന്ന കൈകടത്തലുകൾ ഇതിലില്ല. ആ നിലയിൽ ഒരു അത്ഭുത സാക്ഷ്യം നിങ്ങളെക്കുറിച്ച് ലോകം പറയും. അത് കാണാൻ, അത് കേൾക്കാൻ ആയിരങ്ങളുണ്ടാകും. അതിൻ്റെ മുൻപിൽ നീ ആദരിക്കപ്പെട്ട് ശിരസുയർത്തി ദൈവകൃപയെ സ്തുതിച്ചുകൊണ്ട് നിൽക്കും. സമൃദ്ധമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. വാ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ മക്കളുടെ മേൽ ഇപ്പോൾ അത്ഭുതം നടക്കട്ടെ. അപ്പാ, അങ്ങയുടെ ദൂതന്മാരിപ്പോൾ തന്നെ ഞങ്ങൾക്കായി ഭൂമിയിലേക്ക് ഇറങ്ങി വരട്ടെ. ജീവിതത്തിൻ്റെ വിവിധ മേഖലകളെ നേരെയാക്കാൻ കർത്താവിനാൽ അയക്കപ്പെടുന്ന വിശുദ്ധ സേവകാത്മാക്കളുടെ സഹായം ഞാൻ ചോദിക്കുകയാണ്. എനിക്കൊരു മിറക്കിൾ എന്ന് വേണം, എനിക്കൊരു അത്ഭുതം കണ്ടേ പറ്റൂ. എന്നെ എത്രത്തോളം അവിടുന്ന് കരുതുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെനിക്ക് വെളിപ്പെടുത്തി നൽകുവാൻ അവിടുത്തെ ദൂതന്മാരെ അയക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഓ ജീസസ്, തടസ്സങ്ങളും ഉറവുകൾ അടച്ചു കളഞ്ഞതുമായ മേഖലകളിൽ ഓപ്പണിങ്സ് ഇന്ന് പകൽ സൃഷ്ടിക്കപ്പെടട്ടെ. ഓ ജീസസ്, അത് തുറന്നു വരട്ടെ. നന്മ യേശുവിൻ്റെ നാമത്തിൽ പിന്നെയും ലഭ്യമാകട്ടെ. ഒരു സമയത്ത് ലഭിച്ചതും ഇടക്കാലം കൊണ്ട് അടഞ്ഞു പോയതുമായത് യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഇപ്പോൾ തന്നെ വന്നു ചേരട്ടെ. ഒരു ദൈവിക മാറ്റം ഇപ്പോൾ സാഹചര്യങ്ങളിൽ സംഭവിക്കുന്നതിനായി, അക്കൗണ്ടുകളുടെ മേലൊരു ചലനം പുതുതായിട്ട് ആരംഭിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഫിനാൻഷ്യൽ മേഖലയിലെ എല്ലാ ബ്ലോക്കുകളെയും ദൈവം അഴിച്ചുകൊണ്ട് ഒരു ഡെലിവറൻസ് ഇപ്പോൾ തന്നെ ഒരുക്കിയിരിക്കിയാൽ സ്തോത്രം. Thank you Lord Jesus Christ. നാളുകൾ കൊണ്ട് നാട്ടിലേക്കൊന്ന് വരാൻ ആഗ്രഹിച്ചിട്ട് വിദേശത്തുനിന്ന് വരാൻ കഴിയാതെ ജോലി സ്ഥലത്തെ സമ്മർദ്ദങ്ങളാൽ അവിടെ തന്നെ കുടുങ്ങിക്കിടക്കുന്നത് പോലെ ആയിരിക്കുന്ന ചിലർക്ക് വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നാട്ടിലേക്ക് വരാനുള്ള വാതിൽ തുറക്കുന്നതിനായിട്ട് സ്തോത്രം. ആ അത്ഭുതം നടക്കാൻ പോവുകയാണ്. നാട്ടിലേക്ക് ചിലർക്ക് വരാനുള്ള വാതിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഓപ്പണാക്കുന്നു. കർത്താവെ, ഞങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ജീവിതത്തെ, അത്ഭുതങ്ങളിലേക്ക് പോകേണ്ട ജീവിതത്തെ, ആശ്ചര്യങ്ങളിൽ പാഴ്ത്തി ദൈവത്തെ സ്തുതിക്കപ്പെടേണ്ട ജീവിതത്തെ ഓരോ ദിവസവും അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കും അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന സാത്താനി വ്യൂഹങ്ങൾക്കും മേൽ ദൈവത്തിൻ്റെ വിടുതൽ ഇപ്പോൾ ഇറങ്ങണം. സ്വർഗത്തിൻ്റെ തീ അതിന്മേൽ അയച്ച് നീ ചിതറിക്കണം, മിന്നലയച്ചവരെ ചിതറിക്കണമേ എന്നുള്ള ദൈവവചനം പോലെ ഇന്ന് പകൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദൈവ പ്രവൃത്തി നിന്റെ മക്കൾക്ക് വേണ്ടി എതിരായി നിൽക്കുന്ന ശത്രുമണ്ഡലത്തിന്മേൽ അയച്ച് പരിശുദ്ധാത്മാവിൻ്റെ വിടുതലിൻ്റെ കർമ്മവും ശുശ്രൂഷയും അതിന്മേൽ ചെയ്ത് പരിപൂർണമായൊരു ജയത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഹോളി സ്പിരിറ്റ്, ദൈവ മഹത്വം ചലിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുകയാണ്.
നാളുകളായി ഭവനത്തിലേക്ക് കയറി ചെല്ലാൻ വഴിയില്ലാതെ ഭാരപ്പെടുന്ന ചില കുടുംബങ്ങൾക്ക് വേണ്ടി ദൈവം വഴി തുറക്കുന്നതിനായിട്ട് സ്തോത്രം. നിങ്ങൾക്ക് സഞ്ചാരമാർഗം ദൈവം തുറക്കുകയാണ്. അത്ഭുതങ്ങൾ നടക്കുന്ന കൃപയ്ക്കായിട്ട് നന്ദി പറയുന്ന കർത്താവേ, ഹല്ലേലൂയ. കുഞ്ഞുങ്ങൾ വിദേശത്തേക്ക് പോയിട്ട് നാളുകൾ ജോലിയില്ലാതെ ഭാരപ്പെട്ട് കർത്താവെ ഇന്ന് ലഭിക്കും നാളെ ലഭിക്കുമെന്നുള്ള നിലയിൽ വിസിറ്റിംഗ് വിസകൾ പലതും മാറി മാറി എടുത്തിട്ടും ഒരു വഴിയും തുറക്കപ്പെടാതെ നിൽക്കുമ്പോൾ ഇന്ന് നിന്റെ ഭാവിക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന ഒരു പദവിയിലേക്ക് നിന്നെ എത്തിക്കുന്ന ഒരു മാർഗം ഞാൻ തുറക്കുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. അതെ, ആ ദൈവ മഹത്വം ഇന്ന് വെളിപ്പെടട്ടെ. ഹല്ലേലൂയ. മാനുഷിക കൈകടത്തലുകളില്ലാതെ ദൈവത്തിന്റെ കൈകളാൽ മാത്രം ഉളവാകുന്ന ഒരു അത്ഭുതം ഇന്ന് അങ്ങയുടെ മക്കളുടെ ശിരസിന്റെ മേൽ വരുന്നതിനായിട്ട് സ്തോത്രം. നീതിമാന്റെ തലയുടെ മേൽ അനുഗ്രഹങ്ങൾ വരുന്നു, നീതിമാന്റെ ശിരസിന്റെ മേൽ അനുഗ്രഹങ്ങൾ വരുന്നു എന്നുള്ള വചനം പോലെ ചിന്തിച്ചിട്ടില്ലാത്ത ദൈവാനുഗ്രഹങ്ങൾ കൊണ്ട് മക്കളുടെ ജീവിതം ധന്യമാക്കുന്ന ഉന്നതമായ സ്വർഗീയ കൃപയ്ക്ക് ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. ഇന്നത്തെ ശുശ്രൂഷ കേട്ട കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്നു, ജീവിതങ്ങളെ എല്ലാം ബ്ലസ് ചെയ്യുന്നു. സമാധാനത്തിന് ദൈവം സാത്താനെ കാൽക്കീഴെ ചതച്ചു കളയുമെന്നുള്ള വചനത്താൽ ഇവരെ അനുഗ്രഹിക്കുന്നു. ഇവരുടെ കാൽക്കീഴ് ഇവരെ ദ്രോഹിച്ചതും എതിർത്തതുമായ ശത്രുമണ്ഡലങ്ങൾ ചതയപ്പെടുന്ന കാഴ്ച കണ്ട് ദൈവത്തെ സ്തുതിക്കട്ടെ. ഇവർക്ക് വിരോധവും പ്രതികൂലവുമായി എഴുന്നേറ്റ് വന്നതിന് ദൈവം ശിഥിലമാക്കി കളഞ്ഞ കാഴ്ച ഇവർ കാണട്ടെ. ഇവർക്ക് നേരെ രൂപപ്പെട്ട കൊടുങ്കാറ്റുകളെ ദൈവം തകർത്തെറിഞ്ഞ കാഴ്ചകൾ കണ്ട് ഇവർ ദൈവത്തെ സ്തുതിക്കട്ടെ. അങ്ങനെ സന്തോഷം നിറഞ്ഞ നിരവധി കാഴ്ചകളാൽ നിന്റെ മക്കളുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന പ്രചോദനപരമായ അനുഗ്രഹങ്ങൾക്കെല്ലാം സ്തോത്രം ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. അനുഗ്രഹത്തിന്റെ സമൃദ്ധി നിറഞ്ഞൊരു പകലിൽ ദൈവം നിന്റെ വിഷയത്തിന് മേൽ നേരിട്ടിറങ്ങി അനുഗ്രഹിക്കാൻ സന്നദ്ധനായി നിൽക്കുന്ന ഈ പകലിൽ ഒത്തിരി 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 അഭിവൃദ്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ ചൊരിയപ്പെടാൻ പോവുകയാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് വരാൻ കഴിയാതായിരിക്കുന്നവർക്കും പ്രത്യേകിച്ച് അവിടെ ചെന്നൊരു ജോലി ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നവർക്കും ദൈവം ഒരു വാതിൽ ഇന്ന് തുറക്കുകയാണ്. സന്തോഷത്തിന്റെ ഒത്തിരി അനുഗ്രഹങ്ങളുടെ സാക്ഷ്യങ്ങൾ പറയാൻ ഇന്ന് നമുക്കുണ്ടാകും. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കോട്ടയത്ത് റെഡ് ക്രോസ് ഹാളിൽ നടക്കുന്ന നമ്മുടെ ആത്മീക ആരാധനയിലേക്ക് ഞാൻ നിങ്ങളെ സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. ഈ ശുശ്രൂഷകൾക്കെല്ലാം ഒപ്പം നിങ്ങൾ നൽകുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി നമ്മളൊരു പ്രെയർ എപ്പിസോഡ് ആരംഭിച്ചിട്ടുണ്ട്. അതും നിങ്ങൾക്ക് പുറകാലെ നമ്മുടെ ചാനലിൽ തന്നെ ലഭിക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അതുകൊണ്ട് വാട്സാപ്പ് മുഖേനയോ മെസ്സേജുകളായോ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതിൻ്റെ താഴെ കമൻറ്റുകളായോ അയക്കാവുന്നതാണ്. ധാരാളമായ ദൈവകൃപ അതിന്മേൽ ചൊരിയപ്പെടട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി ഉയർത്തട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you. Amen.